ജാസ്മിൻ ആയിരുന്നു ഈ ആഴ്ചയിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടക്കം മുതൽ തന്നെ വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് കളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാപ്റ്റനായി മാറാനുള്ള ശ്രമം ജാസ്മിൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു വഴക്കിനിടയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ജാസ്മിൻ ശ്രമിക്കുകയും അതിന് കഴിയാതെയും വന്നപ്പോൾ പവർ ടീം അംഗങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. ഈ സമയത്ത് പവർ ടീം അംഗമായ അപ്സര ക്യാപ്റ്റനായ ജാസ്മിനോടക്കം ഇരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിനെ സംബന്ധിച്ച് ഇതേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ആ ഒരു വിഷമവും നീരസവും ഒക്കെ ജാസ്മിന്റെ മുഖത്തും കാണാമായിരുന്നു. പിന്നീട് ഇക്കാര്യം പറഞ്ഞ് ജാസ്മിൻ പിന്നീട് ഗബ്രിയുടെ മുന്നിൽ കരയുന്നുമുണ്ട്. ജാസ്മിന്റെ ഗെയിമിനെ പ്രശംസിക്കുന്നവരോടൊപ്പം തന്നെ അവരെ എതിർക്കുന്നവരും നിരവധിയാണ്. ഒരു ക്യാപ്റ്റനാകാൻ പറ്റിയ ആളല്ല ജാസ്മിൻ എന്നാണ് ജാസ്മിനെ എതിർക്കുന്നവർ പറയുന്നൊരു കാര്യം. എല്ലായിടത്തും കയറി ഇങ്ങനെ ഇടപെടുന്ന ജാസ്മിന്റെ മത്സര രീതി മറ്റുള്ളവർക്ക് ദഹിച്ചെന്ന് വരില്ല എന്നും അവർ അതിനെ ചോദ്യം ചെയ്തേക്കുമെന്നും സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ജാസ്മിൻ ഒരു വട്ടപൂജ്യമാണ്. ഒരു ക്യാപ്റ്റന് ആദ്യം വേണ്ട ബോധമെന്ന് പറഞ്ഞാൽ ഏതു കാര്യത്തിൽ ഇടപെടണം എന്നതുപോലെ തന്നെ ഏതു കാര്യത്തിൽ ഇടപെടരുത് എന്നതുകൂടിയാണ്. സിബിനും ഋഷിയും തമ്മിൽ തർക്കം നടക്കുമ്പോൾ അവിടെ സിബിൻ അയാൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലിന്റെ ആവശ്യമൊന്നുമില്ല. രണ്ടുപേരും സംസാരിക്കാൻ കഴിവുള്ള പ്രായപൂർത്തിയായ ആളുകളാണ്. അവരുടെ ഭാഗം സംസാരിക്കാൻ അവർക്കറിയാം. സംസാരം അതിര് വിട്ട് പോകുകയാണെങ്കിൽ മാത്രമേ അവിടെ ക്യാപ്റ്റന് റോളുള്ളൂ. അല്ലാതെ വെള്ളിമൂങ്ങയിലെ മാമച്ചനെ പോലെ എല്ലായിടത്തും വലിഞ്ഞു കയറി ചെന്ന് അവിടെ മെയിനാകാൻ നോക്കിയാൽ മറ്റു മത്സരാർത്ഥികൾ അത് സമ്മതിച്ചു തരില്ല. റെസ്പെക്ട് അമിത അധികാരം കാണിച്ചോ അല്ലെങ്കിൽ കരഞ്ഞു പിഴിഞ്ഞ് സെന്റി അടിച്ചോ ഒന്നും നേടിയെടുക്കേണ്ട ഒന്നല്ല. ആളുകൾക്ക് അവരുടെ പ്രവൃത്തി കണ്ട് തനിയെ തോന്നേണ്ട ഒരു വികാരമാണ് ബഹുമാനം. ജാസ്മിനെ ഒന്നും ഒരു നാച്ചുറൽ ലീഡറായി അവിടെയുള്ള ആരും അംഗീകരിക്കില്ല. പവർ ടീമിൽ ബന്ധുവില്ല, നിയമനം നടത്തി ഡിബേറ്റിൽ മോഡറേറ്റർ സ്ഥാനം മറന്ന് ഗബ്രിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ മറ്റുള്ളവർ എങ്ങനെ അവരുടെ ലീഡറായി കാണും? ഒരിക്കലും ഓടി നടന്ന് മോട്ടിവേഷൻ ക്ലാസ് എടുത്താലൊന്നും നല്ല ലീഡറാകില്ല. ആദ്യം സ്വന്തം പ്രവൃത്തി കൊണ്ട് ആളുകളുടെ ബഹുമാനം നേടിയെടുക്കണം. എങ്കിലേ ഈ മോട്ടിവേഷൻ ക്ലാസ്സിന് ആളുകൾ എന്തെങ്കിലും വില കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വന്ന ഈ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം അനുകൂലമായാലും പ്രതികൂലമായാലും തുടക്കം മുതൽ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചാ വിഷയങ്ങളുടെ കേന്ദ്ര സ്ഥാനത്താണ് ജാസ്മിൻ ഉള്ളത്. ബിഗ് ബോസ് ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നുവെന്ന ആരോപണവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. വീട്ടിൽ നിന്നും ജാസ്മിന് എന്ന ഫോൺ കോളുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്തരമൊരു ആരോപണം ശക്തമായത്. ജാസ്മിന്റെ പിതാവിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള കോളായിരുന്നു അതെന്നാണ് അന്ന് ബിഗ് ബോസ് വിശദീകരിച്ചത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ജാസ്മിന് കഴിഞ്ഞ ദിവസം വന്നൊരു കത്തുമായി ബന്ധപ്പെട്ടും ചില വിമർശനങ്ങൾ ഉയരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.